റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് വേദി ഒന്നിലാണ്. ഇവിടെ ഞങ്ങൾ ഒരു വിഭിന്നമായ കാഴ്ച കണ്ടു. ഇവിടുത്തെ AEO, അദ്ദേഹം നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് വേണ്ടിയിട്ട് മുൻനിരയിൽ തന്നെ അവരെ ഇരുത്തിയിട്ട് മതി ബാക്കിയുള്ളവർക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ കാഴ്ച ഞങ്ങളുടെയൊക്കെ ഒരു മനസ്സിനെ തണുപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. സാറ് നമ്മോടൊപ്പമുണ്ട്. സാറിനോട് നമുക്ക് ചോദിക്കാം. സർ, ഇങ്ങനെയൊരു ചിന്ത സാറിന് വരാൻ ഒരു കാരണം എന്താണ്?
അത് എല്ലാ കുട്ടികൾക്കും തുല്യാവസരം എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ നയം, ഗവൺമെന്റ് നയതാണ്. അപ്പൊ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഇതുവരെ എല്ലാ മേഖലയിലും മാറി അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട കുട്ടികളാണ്. അവരെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മൾ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ലക്ഷ്യവും സാർത്ഥകമാവുകയുള്ളൂ. അപ്പോൾ ഇതുവരെ ഇതിനകത്തുള്ള കുട്ടികൾക്ക് ഇതിങ്ങനെയുള്ള വേദികളിൽ എത്തിച്ചേരാനോ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ അവതരിപ്പിക്കുന്നതിനോ അത് ആസ്വദിക്കാനുള്ള കഴിവുകൾ കിട്ടിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ അത്തരം കുട്ടികൾ നമ്മൾക്ക് പുറമേ എത്തിക്കുക, അത് ഒരേ സമയത്ത് തന്നെ ഈ കുട്ടികൾക്ക് സന്തോഷകരമായ കാര്യമാണ്. ഒപ്പം ഈ കുട്ടികൾ കൊണ്ട് മനോവേദന അനുഭവിക്കുന്ന രക്ഷാകർത്താക്കൾക്ക് സന്തോഷകരമായ കാര്യമാണ്. ഇവർക്ക് വേണ്ടി ജീവിക്കുന്ന അധ്യാപകർക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇത്തരം കുട്ടികൾക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. അതിന്റെ ഒരു ലക്ഷ്യം കൂടിയാണ് ഞങ്ങൾ അധ്യാപകർ ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടീച്ചർ അവരുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് കൂടി ഇങ്ങനെ ഒരു വേദിയിൽ എത്തിച്ചേരുന്നതിനും അവർക്ക് മുൻനിരയിൽ തന്നെ പരിപാടികൾ കണ്ട് ആസ്വദിക്കുന്ന ഒരു അവസരം ഒരുക്കണം. എല്ലാവർക്കും കൂടി കഴിഞ്ഞു. വിദ്യാലയം അതിന് സഹകരിച്ചു. ഞങ്ങളുടെ വിദ്യാഭ്യാസ അധികാരികൾ, ജില്ലാധികാരികൾ ഇതിനോട് പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. രക്ഷാകർത്താക്കളും ഇത്തരം കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ഈ കലോത്സവം അവസരം ഒരുക്കുന്നുള്ള ഏറ്റവും ചാരിതാർത്ഥ്യമായ കാര്യമാണ്. എല്ലാം കൊണ്ട് നമ്മൾ എല്ലാവരും കൂടി ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് പൊതുസമൂഹത്തിൽ ആ ഒരു ബോധം ഉണ്ടാകുക. അവരെല്ലാവരും ഉൾക്കൊള്ളണമെന്നുള്ള ആ ഒരു ചിന്ത നമുക്ക്.
ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി സാറിന്റെ ഒറ്റയ്ക്കുള്ള ഒരു പ്രയത്നമായിരുന്നു ഇങ്ങനെ മുന്നിലെത്തി കാണിക്കണം എന്നുള്ളത്? സാറിന്റെ ഒറ്റ ഒരാളുടെ ആയിരുന്നോ?
അങ്ങനെ പറഞ്ഞുകൂടാ. അത് ഒറ്റയ്ക്കുള്ള ഒരു പ്രവർത്തനം കൊണ്ടൊന്നും നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റില്ല. എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സായ ടീച്ചേഴ്സ്, പ്രത്യേകിച്ച് റോഷിനി ടീച്ചറെ പോലെയുള്ള ആൾക്കാരൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന അനേക അധ്യാപകർ, ഞാൻ റോഷിനി ടീച്ചർ ഒരാളുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവർക്ക് ഉള്ളത് വേണുമാഷൊക്കെ ഇതിന്റെ പിറകിൽ ഈ BRCയിൽ നിന്ന് പ്രവർത്തിച്ചൊരു മാഷാണ്. അപ്പൊ ഈ കുട്ടികളെ കൃത്യമായിട്ട് അറിയുന്ന അധ്യാപകരാണ് അവർ. മറ്റുള്ള അധ്യാപകർക്ക് ചിലപ്പോൾ ഇത്തരം കുട്ടികളുടെ അവസ്ഥ രക്ഷാകർത്താക്കളെ പോലെയോ സ്പെഷ്യലിസ്റ്റ് ടീച്ചേഴ്സിനെ പോലെ അറിഞ്ഞു എന്ന് വരില്ല. സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അറിയുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളുടെ പരിമിതികൾ അവർക്കിത് കാണാനുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത് കാണുവാനും അത് ആസ്വദിക്കുവാനും വേണ്ടിയിട്ട് ഇവർക്ക് കൂടി ഒരു അവസരം ഒരുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസരം ഒരുക്കാൻ വേണ്ടിയിട്ട് എന്റെ സഹപ്രവർത്തകര് മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ അവരൊക്കെ ചേർന്നുകൊണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ കലോത്സവത്തിന്റെ പ്രധാന വേദിയിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഒരു വേദി നടക്കുന്ന പരിപാടികൾ കണ്ട് ആസ്വദിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളത്.
ഇവർക്ക് കൂടിയുള്ള ഒരു ഉത്സവമാണ് കലോത്സവം. ഇങ്ങനെയൊരു വലിയൊരു നന്മ നിറഞ്ഞ മനസ്സുകൾക്ക് നമ്മൾ എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാകും? ഈ ഉദ്യമത്തിന് ഇവരോട് എത്ര ഇവരെ അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. ക്യാമറാമാൻ ബാലകൃഷ്ണൻ പാലക്കിക്കൊപ്പം വിഭിഷ മനിൽ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.